തിരുവോണത്തിന് രാവിലെ തന്നെ സ്കൂട്ടറിനൊരു പഞ്ചർ കിട്ടി. പഞ്ചർ കിട്ടിയാൽ പഞ്ചർ അടയ്ക്കണം, എന്നാലല്ലേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ സോപ്പും പത വെച്ചിട്ട് ടയർ മൊത്തമായിട്ട് അടിച്ചു വിട്ടു. ഇനി നമുക്ക് ടയർ കൈകൊണ്ടൊന്ന് തുടച്ചിട്ട് പഞ്ചർ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കാം. ആ, ദാ കിടക്കണ് പഞ്ചർ. ഇത് കൂടെയായിരുന്നു എയർ ലീക്കായിരുന്നു. ഇത് അത്യാവശ്യം വലിയ പഞ്ചർ തന്നെയാണ്. ഇന്നലെ എയർ അടിച്ച് നിർത്തിയ വണ്ടി ഇന്നേക്ക് അത്യാവശ്യം എയർ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് പഞ്ചറിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് തുണി കൊണ്ട് വൃത്തിയായിട്ട് തുടച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ടൂൾ കിറ്റിൽ നിന്നുള്ള പഞ്ചറിൻ്റെ ഒരു പ്ലഗ് എടുക്കാം. ഇതിനെ റോ പ്ലഗ്, തിരി എന്നൊക്കെ പറയും. ഇതെടുത്തിട്ട് നമുക്ക് ടയറിൻ്റെ ഉള്ളിലേക്ക് തിരിയിടുന്ന ഈ ടൂളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുക്കുന്ന രീതി ഭയങ്കര പ്രധാനമാണ്. ഇതൊരു കൃത്യമായ അളവിൽ പിടിച്ചിട്ട് രണ്ട് തല ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൽ കുറച്ച് റബ്ബർ ബേസ്ഡ് പശ തേക്കണം. ഇതിൻ്റെ ട്യൂബ് ഒരു സൈഡ് ഓട്ടയായി പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ തേക്കുന്നത്. പഞ്ചറടയ്ക്കുമ്പോൾ ഈ പശ മസ്റ്റാണ്. ഇതില്ലാതെ പഞ്ചറടച്ചു കഴിഞ്ഞാൽ പഞ്ചർ അധികം നിൽക്കില്ല. ഇതാണ് പ്ലഗും ടയറും തമ്മിൽ ഒട്ടി നിൽക്കാൻ സഹായിക്കുന്നത്. ഇനി നമുക്ക് പഞ്ചറായ ഭാഗം കൈകൊണ്ടൊന്ന് തുടച്ചു കൊടുത്തതിന് ശേഷം പഞ്ചർ കിറ്റിലെ റീമിംഗ് ടൂൾ എടുത്തിട്ട് ടയറിൻ്റെ ഓട്ട ഒരല്പം വലുതാക്കി കൊടുക്കാം. അധികം വലുതാക്കരുത്, എത്ര തിരി കിടക്കുന്നോ അത്രയും വലുതാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലഗ് ഇൻസേർട്ട് ടൂളും പ്ലഗ് കൊടുത്തിട്ട് അത് ടയറിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റി ഒന്ന് തിരിച്ച് പുറത്തോട്ട് വലിക്കുക. ഇപ്പം നമ്മുടെ ടയറിൻ്റെ പഞ്ചർ അടഞ്ഞു. ഇനി നമുക്ക് പ്ലഗിൻ്റെ അധികം നിൽക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അല്ലാണ്ട് കയറ്റി കട്ട് ചെയ്ത് ഫ്ലാറ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഒരു കുറച്ച് ഭാഗം പുറത്ത് നിൽക്കുന്ന രീതിയിൽ കട്ട് ചെയ്താൽ മതി, എന്നാൽ തന്നെ ക്ലിയർ ആയിക്കോളും. എന്നിട്ട് നമുക്ക് എയർ ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. എയർ ലീക്ക് ഒന്നും കാണുന്നില്ല. സോപ്പ് പത അടിച്ച് ചെക്ക് ചെയ്യുമ്പോൾ എല്ലാം ക്ലീനാണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പഞ്ചറടയ്ക്കൽ വിശേഷങ്ങൾ കഴിഞ്ഞു.